രോഹിതേട്ടാ, സമാജം സ്റ്റാർ എന്ന് വിളിച്ച് കളിയാക്കിയവർക്കെല്ലാം മറുപടിയുമായി ഉണ്ണി മുകുന്ദൻ നൂറ് കോടി ക്ലബിൽ ഇടം നേടിയിരിക്കുകയാണ്. മാർക്കോ നൂറ് കോടി ക്ലബിലേക്ക് എത്തുമ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്ന വിഷയം എന്ന് പറയുന്നത് മമ്മുക്ക എന്ന് പറയുന്ന മെഗാസ്റ്റാറിന് സാധിക്കാത്തത് ഉണ്ണി മുകുന്ദന് സാധിച്ചു. മമ്മൂക്കയുടെ ഒരു സിനിമകളും ഇത്രയും കാലമായിട്ട് നൂറ് കോടി ക്ലബിൽ എത്തിപ്പെട്ടിട്ടില്ല. പക്ഷെ ഉണ്ണി മുകുന്ദൻ അത് സാധിച്ചു. അതുകൊണ്ട് തന്നെ ഇനി വരാൻ പോകുന്നത് ഒരു ഉണ്ണി മുകുന്ദന്റെ കാലമാണ്, ഒരു ഉണ്ണി മുകുന്ദൻ യുഗം വരാൻ പോകുന്നു എന്നൊക്കെയാണ് സമൂഹ മാധ്യമങ്ങൾ പറഞ്ഞു വെക്കുന്നത്.
ഈ സമാജ സ്റ്റാർ എന്ന പ്രയോഗവും ഉണ്ണി മുകുന്ദനെ കൊണ്ടുവന്ന് മമ്മൂട്ടിയുമായിട്ട് കമ്പയർ ചെയ്യുന്നതും ഒക്കെ മതപരമായ ചില കാരണങ്ങൾ കൊണ്ടാണ് ഇന്ന് അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും കൃത്യമായി മനസ്സിലാകും. ഒരു നടന്റെ സിനിമ നൂറ് കോടി ക്ലബിൽ കയറിയത് കൊണ്ട് മാത്രം ഇനി വരുന്നത് അയാളുടെ യുഗമാണ് എന്നൊന്നും നമുക്ക് വിശേഷിപ്പിക്കാൻ സാധ്യത്തില്ല. അങ്ങനെയാണെങ്കിൽ മഞ്ഞുമ്മൽ ബോയ്സിൽ അഭിനയിച്ച എല്ലാ നടന്മാരുടെയും സിനിമകൾ പിന്നീട് വലിയ ഹിറ്റുകൾ സമ്മാനിക്കേണ്ടതാണ്. അങ്ങനെയൊന്നും ഉണ്ടായില്ല എന്നുള്ളതാണ് സത്യം. നോക്കൂ, മോഹൻലാലിന്റെ രണ്ട് സിനിമകൾ നൂറ് കോടി ക്ലബിൽ ഇടം നേടിയിട്ടുണ്ട്. പിന്നീട് വന്ന മോഹൻലാൽ സിനിമകൾക്ക് വലിയ പരാജയങ്ങൾ, വലിയ ഹൈപ്പോട് കൂടി വന്ന സിനിമകൾ വലിയ പരാജയത്തിലേക്ക് പോകുന്നത് നമ്മൾ കണ്ടതാണ്. നമ്മുടെ നസ്ലിൻ നായകനായ പ്രേമലു, പിന്നീട് വന്ന നസ്ലിന്റെ സിനിമകൾ അല്ലെങ്കിൽ വരാൻ പോകുന്ന സിനിമകളൊക്കെ അങ്ങനെ ഒരു നൂറ് കോടി ക്ലബിലേക്കൊക്കെ പോകുമെന്ന് പ്രവചിക്കാൻ പറ്റതയില്ല. ഒരു all over the world collection റെക്കോർഡുകളാണ് ഈ നൂറ് കോടി ക്ലബിന് നൂറ് കോടി ക്ലബിലേക്ക് കയറുന്നു എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും മലയാളത്തിന്റെ മെഗാസ്റ്റാർ എന്ന് അവകാശപ്പെടുന്ന മമ്മൂട്ടിക്ക് ഒരു നൂറ് കോടി ക്ലബിൽ കയറാൻ സാധിച്ചില്ല എന്ന് പറയുന്നത് ഒരു സങ്കടകരമായ സത്യം തന്നെയാണ്. രണ്ട് സിനിമകളാണ് അമ്പത് കോടി ക്ലബിൽ മാത്രം കയറിയ രണ്ട് സിനിമകൾ മാത്രമാണ്. ഇപ്പോൾ നൂറ് കോടി ക്ലബ്ബ് എന്ന് പറയുന്നത് ഒരു ഒരു പക്ഷേ ഇതൊക്കെ സിനിമയുടെ പ്രൊമോഷന് വേണ്ടി പറയുന്നതാണെങ്കിൽ പോലും
അല്ല, ഒരു കാലഘട്ടം വരെ മലയാള സിനിമയ്ക്ക് ആക്സസ് ഇല്ലാത്ത അല്ലെങ്കിൽ മലയാളി മലയാള സിനിമ സംസാരിക്കാത്ത ഒരു സംഭവമാണ് നൂറ് കോടി സിനിമ എന്ന് പറയുന്നത്. ആദ്യമായിട്ട് എനിക്ക് തോന്നുന്നു പുലിമുരുകനാണ് നൂറ് കോടി ക്ലബിലേക്ക് എത്തിപ്പെടുന്നത്. അതിനുശേഷം ഇപ്പൊ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ സിനിമകൾ നൂറ് കോടി ക്ലബിൽ കയറിയത് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന വർഷത്തിലാണ്.
അതെ അതെ അതിന് അതിന് കാരണമെന്ന് പറയുന്നത് പണ്ട് സിനിമയെ അത്രത്തോളം സ്നേഹിച്ചിരുന്നവർ മാത്രമാണ് മലയാള സിനിമ കണ്ടുകൊണ്ടിരുന്നത്. സാധാരണക്കാർക്ക് ഇപ്പോൾ തെലുങ്കന്മാർക്കോ കന്നഡക്കാർക്കോ ഒന്നും മലയാള ഭാഷ മനസ്സിലാകണമെന്നില്ല. മലയാളിയെ സംബന്ധിച്ചിടത്തോളം ഇവരുടെയൊക്കെ ഭാഷയിൽ നിന്ന് ഒഴിവാറ്റി കൊണ്ടുവന്ന് ഇവിടെ സിനിമകൾ പ്രദർശിപ്പിച്ചത് കൊണ്ടാണ് അല്ലു അർജുനും മറ്റ് നായകന്മാരും ഒക്കെ മലയാളികളുടെ പ്രിയപ്പെട്ടവരായി മാറിയത് എന്നുള്ളതാണ് സത്യം. മലയാളി ഒരു പരിധിവരെ എല്ലാ ഭാഷയും ആസ്വദിക്കുന്നവരാണ്.
ആസ്വദിക്കുന്നവരാണ്.
അപ്പോൾ മലയാളികളുടെ സിനിമകൾ ആസ്വദിക്കാൻ ഇവർക്ക് ആർക്കും വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. അതിനൊരു അതിനൊരു മാറ്റം ഉണ്ടാക്കിയെടുത്ത് ഇപ്പം ആദ്യത്തെ സിനിമ പുലിമുരുകനാണെങ്കിൽ പോലും മഞ്ഞുമൽ ബോയ്സിന്റെയും പ്രേമലുവിന്റെയൊക്കെ വലിയ ഒരു സ്വീകാര്യത, ഈ മഞ്ഞുമൽ ബോയ്സിനെ പറ്റി തമിഴ്നാട്ടിലൊക്കെ ഭയങ്കര അഭിപ്രായമാണ്.
അതെ,
കേരളത്തിൽ അഭിപ്രായം വന്ന അഭിപ്രായത്തെക്കാൾ കൂടുതൽ തമിഴ്നാട്ടിലും ബാംഗ്ലൂരിലും കർണാടകയിലും കർണാടകയിലുമൊക്കെ വലിയ അഭിപ്രായം നേടിയെടുത്തു എന്നുള്ളതാണ്. പ്രേമലുവിന്റെ ഒരു പശ്ചാത്തലം ബാംഗ്ലൂർ ആയതുകൊണ്ട് തന്നെ ഇത് അവിടെയും ഒരു വലിയ കളക്ഷൻ ആ അപ്പോ സ്വാഭാവികമായിട്ടും ഇതിന് ഒരു വലിയ എന്തുണ്ടായി സ്വീകാര്യത നേടി എന്നുള്ളതാണ്.
ഹൈദരാബാദാണ് ഒരു സ്വീകാര്യത ലഭിച്ചു എന്നുള്ളതാണ്. ഇതേ വഴിയിൽ തന്നെയാണ് മാർക്കോയും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ, മാർക്കോ മാർക്കോ മാർക്കോയെ കുറ്റം പറയുന്നവർ, അതായത് ഉണ്ണി മുകുന്ദനെ അയ്യപ്പനായി കണ്ടവരാണ് മാർക്കോയെ കുറ്റം പറയുന്നത്.
അതെ,
ഉണ്ണി മുകുന്ദനെ അയ്യപ്പനായിട്ട് ഇവിടുത്തെ ഹിന്ദുക്കളാരും കണ്ടിട്ടൊന്നുമില്ല. പ്രായമായ കുറെ അമ്മമാര് അത് സ്വാഭാവികമായിട്ടും പണ്ട്
സ്വാമി അയ്യപ്പൻ സീരിയൽ ഉണ്ടായിരുന്ന സമയത്തൊക്കെ ഉണ്ടായിരുന്നു.
ആ അതല്ല, ഈ ചില പുസ്തകങ്ങൾ വായിച്ചിട്ട് എഴുത്തുകാരോടുണ്ടാകുന്ന ആരാധന, ചില സിനിമകൾ കണ്ട് നായകന്മാരോടുണ്ടാകുന്ന ആരാധന. പണ്ട് രജനീകാന്തിന് അപകടം പറ്റിയാൽ അവിടെ തീ കൊളുത്തി ആത്മഹത്യ ചെയ്യാൻ ആളുകളുണ്ടായിരുന്നു. എം ജി ആറും ജയലളിതയും ഒക്കെ രാഷ്ട്രീയത്തിൽ വലിയ നിലകളിലെത്തിയത് ആ താരാരാധന കൊണ്ടാണല്ലോ. അത് അവരുടെ പൊളിറ്റിക്കൽ കഴിവുകളുണ്ട് എങ്കിൽ പോലും താരാരാധനയാണ് അതിന് വഴിവെച്ചത് എന്നുള്ളതാണ് സത്യം. പക്ഷെ മലയാളത്തിൽ നോക്കൂ, എത്രയോ സിനിമാ നടന്മാർ എത്രയോ സിനിമാ നടന്മാർ രാഷ്ട്രീയത്തിൽ ഇറങ്ങി, എന്നാൽ ആർക്കൊക്കെ ശോഭിക്കാൻ സാധിച്ചു എന്നുള്ളത് വിരൽ എണ്ണാവുന്നവരുടെ പേര് മാത്രമേ നമുക്ക് പറയാൻ പറ്റൂ. ഇപ്പൊ ഇന്നസെന്റ് ചാലക്കുടിയിൽ നിന്ന് എം പി ആയി, രണ്ടാം തവണ മത്സരിച്ചപ്പോൾ അദ്ദേഹത്തിന് ജനപ്രതിനിധിയാകാനുള്ള കഴിവില്ല എന്ന് മനസ്സിലാക്കി ജനം തിരിച്ച് വോട്ട് ചെയ്തു, പരാജയപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് പോയി. ഭരത് മുരളി, മലയാളികളുടെ പ്രിയപ്പെട്ട ഭരത് മുരളി മത്സരിച്ചു, പരാജയ പരാജയമായിരുന്നു ഫലം. പിന്നെ ഇതിന് വിവര ജഗദീഷ്, പി വി ജഗദീഷ് കുമാർ മത്സരിച്ചു, പരാജയപ്പെട്ടു. എന്തിന് ഭീമൻ രഘു പോലും മത്സരിച്ചു, പരാജയപ്പെട്ടു. ഗണേഷ് കുമാറൊക്കെ സിനിമാക്കാരനെന്ന അപ്പുറത്തേക്ക് അച്ഛന്റെ രാഷ്ട്രീയ പാരമ്പര്യം കൊണ്ടുവന്ന് സിനിമയിലൂടെ കടന്നു വന്ന ആളാണ്. ഈ പറയപ്പെടുന്ന മുകേഷിനും ഓ മാധവന്റെ ഒരു പാരമ്പര്യം പറയുവാനുണ്ടായിരുന്നു എന്നുള്ളതാണ്. അത്തരക്കാരെ മാത്രമേ മലയാളി രണ്ട് കൈ നീട്ടി സ്വീകരിച്ചിട്ടുള്ളൂ സിനിമയിൽ നിന്ന് എന്നുള്ളത് ഒരു വലിയ സത്യം തന്നെയാണ്. അപ്പോൾ മാർക്കോ എന്ന് പറയുന്ന സിനിമയെ ഇപ്പോൾ ആക്ഷേപിക്കുന്ന ആളുകൾ എന്ന് പറയുന്നത് അവർ ഉണ്ണിമുകുന്ദനെ അയ്യപ്പനായി കണ്ടു, തീവ്ര ഹിന്ദുത്വവാദിയായി കണ്ടു. ഉണ്ണിമുകുന്ദനെ സംബന്ധിച്ചിടത്തോളം ഉണ്ണിമുകുന്ദൻ ഗുജറാത്തിൽ ബാല്യ കൗമാരങ്ങൾ കഴിച്ചു കൂട്ടി യൗവനം കഴിച്ചു കൂട്ടി ചെറുപ്പക്കാരനാണ്. ഗുജറാത്തിന്റെ ഒരു രീതി, ആചാരം അത് ഹിന്ദുത്വവുമായി അത്രത്തോളം ചേർന്ന് കിടക്കുന്നതാണ്. അവിടെ ശ്രീകൃഷ്ണ ജയന്തിയും രാമനവമിയും ഈ പറയപ്പെടുന്ന എന്താണ് ഗണപതിയുടെ വിനായക ചതുർത്ഥിയും ഒക്കെ വലിയ തോതിൽ ആഘോഷിക്കുന്ന ഒരു ജനവിഭാഗമാണ്. സ്വാഭാവികമായിട്ടും ഉണ്ണിമുകുന്ദൻ ഇവിടെ വന്നതിന് ശേഷം ഈ ദിവസങ്ങളിലൊക്കെ ഉണ്ണിമുകുന്ദൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടും. അപ്പൊ ഉണ്ണിമുകുന്ദനെ സംഘിയായി ചിത്രീകരിക്കും. ഉണ്ണിമുകുന്ദൻ എവിടെയാണ് രാഷ്ട്രീയം പറഞ്ഞിട്ടുള്ളത്? ഉണ്ണിമുകുന്ദൻ പത്തനംതിട്ട പോയി മത്സരിക്കുന്നു എന്ന് വരെ വാർത്തകൾ അടിച്ചിറക്കിയ ആളുകളാണ് നമ്മുടെ കൂട്ടത്തിലുള്ളത്.
വാർത്തകളുണ്ട്.
അപ്പോൾ സ്വാഭാവികമായിട്ടും മാർക്കോ എന്ന് പറയുന്നൊരു സിനിമ വരുന്നു. പിന്നണിയിൽ മുസ്ലിം സഹോദരന്മാരും ക്രൈസ്തവ സഹോദരന്മാരും ഒക്കെയാണ്. മറ്റതിൽ പറ്റി എന്താ, അഭിലാഷ് പിള്ളയും മറ്റുള്ളവരും ഒക്കെയാണ് അതിന്റെ പിന്നിലുള്ള ഹിന്ദുത്വ എല്ലാ ഹിന്ദു പേരുകാരായ നാമധാരികളായി പോയി മാളികപ്പുറത്തിന് പിന്നിൽ. എന്താ മാളികപ്പുറം എന്ന് പറയുന്ന ഒരു സ്ക്രിപ്റ്റ് സ്ക്രിപ്റ്റ് റൈറ്ററുടെ ബ്രില്യൻ വർക്കാണെന്ന് പറയണം. ഭക്തിയെ മുന്നിൽ നിർത്തിക്കൊണ്ട് മറ്റൊരു കഥ, അതിലെവിടെയാ ഭക്തിയുള്ളത്?
അതെ, തീർച്ചയായിട്ടും.
അതിലെവിടെയാണ് ഭക്തിയുള്ളത്? ശബരിമല എന്ന് പറയുന്നത് പണ്ട് മുതലേ ശബരിമല സീസണിലെ ഒരു സിനിമ, ശബരിമലയെ ബന്ധപ്പെട്ട് എത്രയോ സിനിമകൾ പണ്ട് ദൂര ഈ ഈ ഒരു തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്ന് കാലഘട്ടത്തിന് മുമ്പോട്ട് ജനിച്ചവർക്കറിയാം. കാരണം ദൂരദർശനം കണ്ടു പറഞ്ഞവർക്കൊക്കെ പ്രേം നസീറിനും കാലത്തിന് മുന്നേ തൊട്ടേ ഈ പറയപ്പെടുന്ന ഭക്തിപടങ്ങൾ വരുന്നുണ്ട്. അയ്യപ്പന്റെ ചരിത്രവും ഒക്കെ വരുന്നുണ്ട്. ശബരിമലയിൽ സന്നിധാനത്ത് ഷൂട്ട് ചെയ്ത സിനിമകളൊക്കെ എത്രയോ എണ്ണം കണ്ടിരിക്കുന്നു. അത്തരത്തിൽ ആ ജോണറി വന്നൊരു സിനിമയാണ്. ആ സ്ക്രിപ്റ്റ് റൈറ്ററുടെ ബ്രില്യൻസിൽ അതിനകത്ത് ഒരു ഭക്തിയും കാര്യങ്ങളും ഒക്കെ ചേർത്തപ്പോൾ ഈ പറയപ്പെടുന്ന തരത്തിൽ അത് ബ്രാൻഡ് ചെയ്യപ്പെടും. ഞാൻ ആർ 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 എന്ന് പറഞ്ഞൊരു സിനിമ, ട്രിപ്പിൾ ആർ എന്ന് പറഞ്ഞൊരു സിനിമയുണ്ട്. അതിൽ പിന്നെ കാട്ടിൽ നടക്കുന്ന ഒരു ഫൈറ്റിൽ രാമന്റെ ലുക്കിൽ വരുന്നുണ്ട്.
രാംചരൺ.
ആ രാംചരൺ രാമന്റെ ലുക്കിൽ വരുന്നുണ്ട്. അതുകൊണ്ട് ആരെങ്കിലും രാംചരൺ ബി ജെ പി കാരനാണെന്ന് പറഞ്ഞു? ഇല്ല, മലയാളി പോലും പറഞ്ഞില്ല എന്നുള്ളതാണ്. ഇവിടെ കുട്ടികളുടെ പ്രോസ്പെക്റ്റീവിൽ ക്യാമറ വെക്കുമ്പോൾ കുട്ടികളെ സംരക്ഷിച്ചുള്ള അവരെ രക്ഷിക്കാനെത്തിയ ഉണ്ണിമുകുന്ദൻ ചെയ്യുന്ന പോലീസുകാരന്റെ കഥാപാത്രം സ്വാമി അയ്യപ്പനാണെന്ന് കുട്ടികളുടെ മനസ്സിൽ തോന്നുകയാണ്. അത് സ്വാഭാവികമായി ഉണ്ടായേക്കാവുന്ന ഒരു കഥയെ അങ്ങനെയാണ് കൊണ്ടുവന്നത്. അതിനെ വെറുതെ കൊണ്ടുവന്ന്
അതെനിക്ക് തോന്നുന്നു ആ സിനിമ ഇറങ്ങിയ സമയവും ആ ഒരു പശ്ചാത്തലവും ഒക്കെ അതിനു വേണ്ടി സപ്പോർട്ടിങ് ആയിരുന്നു.
ആയിരുന്നു. പക്ഷെ ആ സിനിമയെ അവരുടെ മാർക്കറ്റിംഗ് ടീം വളരെ മനോഹരമായി ഉപയോഗിച്ച് ആ സിനിമയെ കച്ചവടമാക്കി എന്നുള്ളതാണ്. ഇപ്പോ മാർക്കോ ഇറങ്ങി, മാർക്കോ നോക്കൂ, കൗമാരക്കാർക്ക് പോയി കാണാൻ പറ്റില്ല, പതിനെട്ട് വയസ്സിൽ താഴെയുള്ള. ഇപ്പൊ നോക്കൂ, ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഒരു പതിനാല് പതിനഞ്ച് വയസ്സുള്ള കുട്ടികൾ തൊട്ട് അങ്ങോട്ട് സിനിമാ തിയേറ്ററുകളിലേക്ക് പോകും. ഇപ്പൊ ടിക്കറ്റിന്റെ എണ്ണം കൂടുതലാണ്. എന്നിട്ട് പോലും ഇത് നൂറ് കോടി ക്ലബിൽ കയറി എന്ന് പറയുമ്പോൾ അതൊരു അതായത് ഒരു എ സർട്ടിഫിക്കറ്റ് ഉള്ള സിനിമ, സെൻസറിങ്ങിൽ എ സർട്ടിഫിക്കറ്റ് കൊടുത്തൊരു സിനിമ, പ്രായപൂർത്തിയായവർ മാത്രം കണ്ടാൽ മതി എന്ന് പറയുന്ന സിനിമ, അത്രത്തോളം വയലൻസ് ഉണ്ടെന്ന് പറയുന്ന ഒരു സിനിമ, ആ സിനിമയിൽ ഓവർ വയലൻസ് ആണെന്ന് അഭിപ്രായം പറയുന്നവനെയൊക്കെ ചൂരിൽ വെട്ടിയടിക്കണ്ടേ? ഇത് സിനിമ ഇറക്കുന്നത് എങ്ങനെയാണ്? സെൻസർ ബോർഡ് സർട്ടിഫിക്കറ്റ് കൊടുത്തേക്കുന്നത് അങ്ങനെ ഇതൊരു വയലൻസ് സിനിമയാണെന്ന് പറഞ്ഞിട്ടാണ് സാധനം. ആ സിനിമ പോയി കണ്ടിട്ട് ഇതൊരു ഓവർ വയലൻസ് ആണ് എന്ന് പറയുന്നവനെ ചൂരിൽ വെട്ടിയടിക്കണം. പിന്നെ ഇത് മറ്റേ അരി വാങ്ങാൻ നടക്കുന്ന ചില ടീമുകളുണ്ടല്ലോ, യൂട്യൂബർമാർ, അവന്മാരാണ് ഇത്തരത്തിലുള്ള ഈ ഈ പിന്നെ അനാവശ്യമായ വിവാദങ്ങൾക്ക് തിരിവെക്കുന്നത്. എന്തായാലും സമാജം സ്റ്റാർ എന്ന് വിളിച്ചെടുത്തത് നിന്ന് സൂപ്പർ സ്റ്റാർ പദവിയിലേക്ക് ഉണ്ണിമുകുന്ദൻ എത്തട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
ഉണ്ണിമുകുന്ദൻ എത്തി.
പക്ഷേ ഇത് മമ്മൂട്ടിയുമായി കമ്പയർ ചെയ്യുമ്പോൾ മമ്മൂട്ടിയെ സംബന്ധിച്ചിടത്തോളം, മമ്മൂട്ടി ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഒരു വിഷമമുണ്ട്, സ്വാഭാവികമായിട്ട് ഒരു വിഷമമുണ്ട്.
തീർച്ചയായിട്ടും.
അത് ഇപ്പുറത്ത് മമ്മൂട്ടി മട്ടാഞ്ചേരി മാഫിയയുടെ ആളാണെന്നൊക്കെ പറഞ്ഞൊരു വലിയ പ്രചരണങ്ങളൊക്കെ നടക്കുന്നുണ്ടല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും സമാജം സ്റ്റാർ ഇതെത്തിയപ്പോഴത്തേക്ക് കുറച്ച് വലത് പക്ഷ ഹൈന്ദവ വികാരം കൂടുതലുള്ളവർ അതിനെ അങ്ങനെ ബ്രാൻഡ് ചെയ്തെടുക്കുകയാണ്.
ഹാൻഡിൽ.
എന്തായാലും ഇനി വരാൻ പോകുന്ന കാലഘട്ടത്തിലല്ല, പണ്ട് മുതലേ ഉണ്ണിമുകുന്ദൻ ഉണ്ണിമുകുന്ദൻ്റെതായിട്ടുള്ള സ്പേസുകളുണ്ട്. ഉണ്ണിമുകുന്ദന്റെ സിനിമകളൊക്കെ നമുക്ക് ഉണ്ണിമുകുന്ദന്റെ വളരെ പരാജയപ്പെട്ട സിനിമകൾ ഗുജറാത്ത് ഒന്നോ ഏതൊക്കെയോ ഒന്നോ രണ്ടോ ചെറിയ ചെറിയ സിനിമകളൊക്കെ ഉള്ളൂ. ബാക്കി എല്ലാ സിനിമകളും ഒരു മിനിമം ഗ്യാരണ്ടി സിനിമകളായിട്ട് ഉണ്ണിമുകുന്ദന്റെ സിനിമകൾ ബോക്സ് ഓഫീസിൽ വന്നു പോയിട്ടുണ്ട്. നല്ല കഥാപാത്രങ്ങൾ അദ്ദേഹത്തെ തേടി എത്തട്ടെ, എല്ലാ കലാകാരന്മാരും നിലനിൽക്കട്ടെ എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്.